തോടുപുഴ ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും പീഡനമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത്. ഭർത്തൃ സഹോദരനായ പള്ളിയിലച്ചന്റെ പീഡനവും ആത്മഹത്യക്ക് കാരണമായെന്ന് നാട്ടുകാരടക്കം പറയുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് ദീപ ജോസഫ് പങ്കിട്ട കുറിപ്പ് ശ്രദ്ധേയമാകുന്നു. ലോഹയ്ക്കുള്ളിൽ കാമം ഒളിപ്പിച്ച ഒരുത്തനിൽ നിന്നും സ്വയം രക്ഷപ്പെടുകയും ഒപ്പം തന്റെ മാലാഖ കുഞ്ഞുങ്ങളെയും തന്നോടൊപ്പമായി ആ അമ്മ രക്ഷപ്പെടുത്തുകയായിരുന്നു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഏറ്റവും ഒടുവിൽ എനിക്ക് വന്ന ധാരാളം മെസ്സേജുകൾ കണ്ട് വാവിട്ട് കരയുകയായിരുന്നു. മിക്കവാറും അതെല്ലാം തൊടുപുഴയിൽ നിന്ന് തന്നെ. ലോഹധാരി ഷൈനിയെ മറ്റു തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ ആണത്രേ തന്റെ പെൺമക്കളെയും കൂട്ടി ഭർത്തൃവീട്ടിൽ നിന്നും ഓടിപ്പോയത്. ലോഹയ്ക്കുള്ളിൽ കാമം ഒളിപ്പിച്ച ഒരുത്തനിൽ നിന്നും സ്വയം രക്ഷപ്പെടുകയും ഒപ്പം തന്റെ മാലാഖ കുഞ്ഞുങ്ങളെ തന്നോടൊപ്പമായി രക്ഷപ്പെടുത്തുകയുമായിരുന്നു അമ്മ. അയാളുടെ കാമക്കേളികൾക്ക് വഴങ്ങിയില്ലെന്ന കാരണത്താൽ അയാൾ ആ പെണ്ണിനെ ജീവിക്കാൻ അനുവദിച്ചില്ല. ഭർത്താവെന്ന ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തൻ കള്ളും മോന്തി സഹോദരന്റെ വാക്കും കേട്ട് ഈ പാവം പെണ്ണിനെ ഉപദ്രവിച്ചിട്ടും അവൾ നിശബ്ദയായി. അയാളെ ഈ ഭൂമി മലയാളത്തിൽ എവിടെയാണെങ്കിലും ഇവിടെ കൊണ്ടുവരണം. കുപ്പായമൂരി തന്റെ അസുഖം മാറ്റാനുള്ളതിന് പകരം പാവം ഒരു പെണ്ണിനെ കൊല്ലാതെ കൊന്നു. ഒപ്പം രണ്ട് കുരുന്നുകളെയും. തൊടുപുഴക്കാരെ സത്യം ചെയ്യിക്കണം. പ്രിയരെ, രാഷ്ട്രീയക്കാരുടെ മറ പറ്റി ഇവിടെ ഷൈനിക്കും കുട്ടികൾക്കും നീതി നിഷേധിക്കപ്പെടാൻ അനുവദിക്കരുത്. ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാകണം. ഈ തീ അണയരുത്. പോലീസ് പ്രൊട്ടക്ഷൻ എന്തിനാണ് നട്ടെല്ലില്ലാത്ത ഒരുത്തന് kerala പോലീസ് കൊടുക്കേണ്ടത്? അവനും പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പാടാക്കിയവനെയും വെറുതെ വിടരുത്. മന്ത്രി വാസവന്റെ പേരും കേൾക്കുന്നു. എൻ്റെ കുടുംബത്തിലും വൈദികനുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ അവർ നോക്കിയേക്കും. പക്ഷേ ഇതുപോലൊരു അനുഭവം ആദ്യമാണ്. നിനക്ക് നീതി നിഷേധിക്കപ്പെട്ടപ്പോൾ നീ തീയായി മാറണം. 1000 അമ്മ പെങ്ങന്മാരുടെ നീതിക്കായുള്ള മുറവിളിയായി മാറട്ടെ. ഇനി ഒരു ഷൈനിയും kerala മണ്ണിൽ മരണം വരിക്കാൻ ഇടയാകരുത്. വിടരും മുൻപേ കൊഴിഞ്ഞ പൂവായി ഇനി ഒരു പെൺകുട്ടികളും മാറാതിരിക്കട്ടെ. അവർക്ക് നീതി ലഭിക്കട്ടെ. ഈ പ്രതിഷേധാഗ്നി കെടാതിരിക്കട്ടെ. ആയിരം ആയിരം അമ്മമാരുടെ, ഭാര്യമാരുടെ, സഹോദരിമാരുടെ ശബ്ദമായി മാറട്ടെ.